കേരളത്തിൻ്റെ പല ജില്ലകളിലായി പല ഭാഗങ്ങളിലായിട്ട് ആകെ 11ഓളം Meenmutty വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ വയനാട് ജില്ലയിൽ മാത്രമായി പല സ്ഥലങ്ങളിലായിട്ട് 4ഓളം Meenmutty വെള്ളച്ചാട്ടങ്ങൾ ഉണ്ട്. എന്നാൽ ഞങ്ങൾ ഇന്ന് പോകുന്നത് വയനാട് മാനന്തവാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മക്കിയാട് Meenmutty വെള്ളച്ചാട്ടത്തിലേക്കാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ 4ഓളം ചുരങ്ങളുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ട ഒരു ചുരമാണ് പക്രന്തളം ചുരം എന്ന പേരിൽ അറിയപ്പെടുന്ന kuttiyadi churam. ഈ ചുരത്തിൽ ആകെ 11 ഹെയർപിൻ ബെൻഡുകളാണ് ഉള്ളത്. ഈ 11 ഹെയർപിൻ ബെൻഡുകൾ പിന്നിട്ടതിന് ശേഷം വയനാട്ടിലെ തൊണ്ടർനാട് പഞ്ചായത്തിലെ മക്കിയാട് എന്ന പ്രദേശത്ത് എത്താം. അവിടെയാണ് Meenmutty വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി മാനന്തവാടി ഭാഗത്ത് നിന്നാണ് ഇവിടേക്ക് യാത്ര ചെയ്യുന്നത് എങ്കിൽ മാനന്തവാടിയിൽ നിന്ന് കോറോം ടൗൺ പിന്നിട്ടതിന് ശേഷം ഇടതുവശത്തുള്ള റോഡിലൂടെ ഏകദേശം 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ Meenmutty വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കാം. ഇനി ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം. ഇതൊരു ഗ്രാമപ്രദേശത്തേക്കുള്ള റോഡായതിനാൽ വാഹനങ്ങളുടെ തിരക്കോ ബഹളമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് റിലാക്സ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാവുന്നതാണ്. ടാർ ചെയ്ത റോഡ് അവസാനിക്കുന്ന ഇടത്ത് നിന്ന് കല്ലുപാകിയ റോഡും പിന്നീട് കോൺക്രീറ്റ് ചെയ്ത റോഡിലൂടെയും ആണ് സഞ്ചരിക്കേണ്ടത്. ടാർ ചെയ്ത റോഡ് അവസാനിക്കുന്ന ഇടത്ത് കാണുന്നത് ആദ്യകാലത്തെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നിന്ന് ഇടതുവശത്തുള്ള മൺപാതയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ മക്കിയാട് വ്യൂ പോയിൻ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റും കാണാനുണ്ട്.
മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. കാടും അരുവികളും ഓഫ് റോഡും റോഡിൻ്റെ ഇരുവശങ്ങളിലായി നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെ കാഴ്ചകളുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മീൻമുട്ടിയിലേക്ക് പ്രവേശിക്കാം. ഇതാണ് വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മക്കിയാട് meenmutty വെള്ളച്ചാട്ടം. kuttiyadi ചുരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്തുള്ള വിനോദസഞ്ചാര മേഖലയാണ് മക്കിയാട് meenmutty വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ മാനന്തവാടിയിൽ നിന്ന് 22 കിലോമീറ്ററും കുറ്റ്യാടിയിൽ നിന്ന് 19 കിലോമീറ്ററും ആണ് ഇവിടേക്കുള്ള ദൂരം. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിലാണ് meenmutty വെള്ളച്ചാട്ടം പ്രവർത്തിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവേശന സമയം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻവശത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പടവുകൾ ഇറങ്ങിയാൽ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെ നിന്ന് താഴ്വാര കാഴ്ചകൾ അതിമനോഹരമാണ്. പടവുകൾ ഇറങ്ങിയ ശേഷം കല്ലുപാകിയ പാതയിലൂടെ അല്പദൂരം നടന്നാൽ meenmutty വെള്ളച്ചാട്ടം ദൃശ്യമാകും. മൺസൂൺ കാലത്താണ് വെള്ളച്ചാട്ടം ഏറെ സജീവമാകുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ഏറെ ആസ്വദിക്കാൻ കഴിയുക. ഈ വെള്ളച്ചാട്ടത്തിന് meenmutty വെള്ളച്ചാട്ടം എന്ന പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടത്തിലൂടെ മുകളിലേക്ക് മീനുകൾക്ക് കയറാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് meenmutty വെള്ളച്ചാട്ടം എന്ന പേര് വന്നത്.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് 6 കിലോമീറ്റർ അകലെയുള്ള കൊടും കാടുകളിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് അവസാനം കർണാടകയിലെ കബനി നദിയിലേക്കാണ് ജലം എത്തിപ്പെടുന്നത്. ഇനി നമുക്ക് അല്പം മുന്നോട്ട് നടക്കാം. വെള്ളച്ചാട്ടത്തിൻ്റെ പരിസര ഭാഗങ്ങൾ അതിമനോഹരമാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന അരുവികളോടൊപ്പം ഈ കാട്ടുവഴികളിലൂടെ അല്പദൂരം മുന്നോട്ട് നടക്കാം. 6 വർഷങ്ങൾക്ക് മുൻപാണ് ആരാരും ശ്രദ്ധിക്കാതെ പോയ ഈ വെള്ളച്ചാട്ടം ഗവൺമെൻറ് ഏറ്റെടുത്ത് കേരള വനം വന്യവകുപ്പിൻ്റെ സഹായത്തോടെ ജില്ലയിലെ മികച്ചൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയത്. ഇന്ന് ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടം സന്ദർശിക്കുന്നത്. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ വയനാട് സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും Meenmutty വാട്ടർഫാൾസും സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.